വികസന ആവശ്യങ്ങൾ എണ്ണിപ്പറഞ്ഞ് മാണി സി കാപ്പൻ നിയമസഭയിൽ പാലായോടുള്ള അവഗണനകൾ ഓരോന്നായി പറഞ്ഞു നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിനായിട്ടുള്ള പദ്ധതികൾ ലഭിച്ച നാലു മിനിറ്റ് കൊണ്ട് അവതരിപ്പിച്ച് കയ്യടി നേടി ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ച ഭൂനികുതി കർഷകരെ ദോഷകരമായി ബാധിക്കുന്നതിനാൽ അടിയന്തരമായി പിൻവലിക്കണമെന്ന് മാണി സിക്കാപ്പൻ എം എൽ എ ആവശ്യപ്പെട്ടു ബഡ്ജറ്റ് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ പാലായോടുള്ള അവഗണനകൾ ഒന്നൊന്നായി പറഞ്ഞ് നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിനായുള്ള പദ്ധതികൾ ലഭിച്ച നാലു മിനിറ്റ് കൊണ്ട് അവതരിപ്പിച്ച് കയ്യടി നേടി നാലമ്പലങ്ങൾ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന രാമപുരം ശബരിമല ഇടത്താവളമായ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രം ഇടപ്പാടി ക്ഷേത്രം ഇളംകുളം ക്ഷേത്രം ഇന്ത്യയിലെ ആദ്യ വിശുദ്ധ അൽഫോൻസ് കബറിടം സ്ഥിതി ചെയ്യുന്ന ഭരണജ്ഞാനം ധന്യേൻ കദളിക്കാട്ടിൽ മത്തയ്യച്ചൻ്റെ ശവകുടീരമുള്ള മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന പാലായെ പിൽഗ്രം ടൂറിസ്റ്റ് കേന്ദ്രമായി പ്രഖ്യാപിക്കണം പ്രകൃതി മനോഹാരിത കൊണ്ടും നല്ല കാലാവസ്ഥ കൊണ്ടും അനുഗ്രഹീതമായ ഇല്ലിക്കൽകല് ഇലവീഴ പൂഞ്ചറ എന്നീ സ്ഥലങ്ങളെ ഇന്ത്യൻ ടൂറിസം മാപ്പിൽ ചേർക്കണമെന്നും മന്ത്രി സുരേഷ് ഗോപി ഫ്രാൻസിസ് ജോർജ് എംബി മോൻസ് ജോസഫ് എന്നിവരോടൊപ്പം കേന്ദ്ര ടൂറിസം മന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടെന്നും സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രി രേഖാമൂലം ആവശ്യപ്പെട്ടാൽ സാധിക്കുമെന്നും എം എൽ എ പറഞ്ഞു നിയോജക ഫിൽഗിം ടൂറിസത്തിന് വലിയ സാധ്യതകളാണുള്ളത് ഇതിൽ നാലമ്പലത്തിന്റെ പരിശുദ്ധി കൊണ്ടും വാഴ്ത്തപ്പെട്ട കുഞ്ഞജൻ്റെ ശവകുടീരം സ്ഥിതി എന്ന രാംപുരം കദലിക്കാട്ട് ശവകുടീരം സ്ഥിതി എന്ന പാല മുനിസിപ്പാലിറ്റിയും ശബരിമല ഭക്തരുടെ ഇടത്താവളങ്ങളായ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രം ഇടപ്പാടി ഇളംകുളം ക്ഷേത്രങ്ങൾ എന്നിവയും പ്രധാനപ്പെട്ടതാണ് സർ ഇന്ത്യയിലെ ആദ്യത്തെ പുണ്യവതിയായ അൽഫോൻസമ്മയുടെ സ്ഥിതി ചെയ്യുന്ന ഭരണിങ്ങാണം തുടങ്ങി എല്ലാം കൊണ്ടും പാലായെ ഒരു ഫിൽഗിം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറ്റാൻ സാധിക്കും സബ്മീനച്ചിലാറിന്റെ ഉത്ഭവസ്ഥലമായ ഇല്ലിക്കല്ല് മേലികാവ് പഞ്ചായത്തിലെ ടൂറിസം സെന്ററായ ഇലവീഴ പുഞ്ചിറ എന്നിവയെല്ലാം പ്രകൃതി സൗന്ദര്യം കൊണ്ടും തണുത്ത കാലാവസ്ഥ കൊണ്ടും ഇപ്പോൾ തന്നെ ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പ്രകൃതി സൗഹൃദമായി തന്നെ നമുക്ക് സാധിക്കും എന്നതുകൊണ്ട് കൂടുതൽ സൗകര്യങ്ങൾ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ഏർപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട് ഒരു പൈസയും മുടക്കില്ല ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേന്ദ്രത്തിൻ്റെ ടൂറിസം മാപ്പിൽ കൊണ്ടുവരാൻ അങ് ഒരു അപേക്ഷ കൊടുത്താൽ ചെയ്യാമെന്ന് ഞാനും ഫ്രാൻസിസ് ജോർജും സുരേഷ് ഗോപിയും കൂടെ ക്യാബിനറ്റ് മിനിസ്റ്ററെ കണ്ടപ്പോൾ അദ്ദേഹം സമ്മതിച്ചിട്ടോടാണ് അതങ്ങ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു സർ പാലാ നിയോജക മണ്ഡലത്തിലെ ഞാൻ എം എൽ എ ആയിട്ട് അഞ്ചര വർഷമായി പതിമൂന്ന് കൊല്ലമായിട്ട് തുടങ്ങി വെച്ച നാല് തൂണേ നിൽക്കുന്ന ഒരു പാലമുണ്ട് പാലം ഞാൻ അപ്പുറത്തായിരുന്നപ്പം പതിമൂന്ന് കോടി രൂപ ഇരുപത്തി ലക്ഷം രൂപ അനുവദിച്ചിരുന്നു പിന്നീട് അതിന് അപ്രോച്ച് റോഡ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗം രണ്ടാമത്തെ സ്ഥല ഉടമ അനുവദിക്കാതെ പോകുന്നു അടുത്ത സ്ഥലത്തുകൂടെ ഇത് പോകാൻ തീരുമാനിച്ച് അലൈൻമെന്റ് മാറ്റിയൊക്കെ അങ്ങേക്കൊരു അശ്വീര ഒരു റോഡ് വന്നു ആ അശ്വതി ആരാണ് ഞാൻ പറയുന്നില്ല അത് അലൈൻമെന്റ് മാറ്റാനൊക്കെ ഇല്ല ഇപ്പോഴും അത് അങ്ങനെ തന്നെ കിടപ്പുണ്ട് പാലായിലെ ബൈപ്പാസ് റോഡ് പൂർത്തിയായിട്ടില്ല റിവർ റിവർവ്യൂ റോഡ് പൂർത്തിയായിട്ടില്ല അങ്ങനെ നിരവധി അനവധിയായ റോഡുകളും ഇതും പത്തും പതിമൂന്നും കൊല്ലം ആയത് പാലായി കിടക്കുക അതുകൊണ്ട് അങ്ങയുടെ ശ്രദ്ധ ഇതിലേക്ക് ഒന്ന് കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു താൻ എം എൽ എ ആയിട്ട് അഞ്ചര വർഷമാകുന്നു പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് അപ്രോച്ച് റോഡില്ലാതെ പണിത കളരിയമാക്കൽ പാലം ഇന്നും നാല് തൂണിൽ നിൽക്കുന്നുവെന്നും താൻ എൽ ഡി എഫിലായിരുന്നപ്പോൾ പതിമൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു സ്ഥലം നൽകാമെന്ന് സംബന്ധിച്ച വ്യക്തി വിസമ്മതിച്ചപ്പോൾ മറ്റൊരാൾ വാങ്ങാൻ തയ്യാറായി അപ്പോൾ അലൈൻമെന്റ് മാറ്റരുതെന്ന് പൊതുമരാമത്ത് മന്ത്രിക്ക് അശരീരി ലഭിച്ചെന്നും അത് പൂർത്തിയാക്കാതിരിക്കാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നുവെന്നും എംഎല്എ നിയമസഭയിൽ പരാതിപ്പെട്ടു ഇനിയും പൂർത്തിയാകാതെ കിടക്കുന്ന ബൈപ്പാസ് റോഡും റിംഗ് റോഡും എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നും പ്രകൃതിക്ഷോഭത്തിൽ തകർന്ന കടവുപുഴ പാലം ബഡ്ജറ്റിൽ അനുവദിച്ചിരിക്കുന്ന ചില്ലച്ചി പാലത്തിന്റെ പണം ഉപയോഗിച്ച് പുനർനിർമ്മിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു ടൂറിസ്റ്റ് കേന്ദ്രമായ ഇലുവിഴ പൂഞ്ചെറിയിലേക്കുള്ള അന്തിനാട് മേലുകാവ് റോഡ് ബി എം ബി സി നിലവാരത്തിൽ ടാർജ് ചെയ്തെങ്കിലും പതിനൊന്ന് വർഷമായി ലേ ഓവർ നടത്തിയിട്ടില്ലെന്നും കാപ്പൻ പറഞ്ഞു നഗരവൽക്കരണത്തിന് ബഡ്ജറ്റിൽ പദ്ധതികൾ സാധാരണക്കാർ അധിവസിക്കുന്ന ഗ്രാമീണ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും സാധാരണക്കാരെ ദ്രോഹിക്കുന്ന നികുതി ഒഴിവാക്കി ഇതര വരുമാന മാർഗങ്ങൾ കണ്ടെത്തി സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനം സാധ്യമാക്കണമെന്നും മാണി സി കാപ്പൻ എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു ഫോർ യു ന്യൂസ്